ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇലയടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. റാഗി വെച്ചാണ് ഈ ഇലയട ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിലേക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യുടെ അളവൊക്കെ അവരവരുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ, നെയ്യ് താല്പര്യമില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. അതിലേക്ക് 2 കപ്പ് വറുത്ത റാഗിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കട്ടയൊന്നുമില്ലാതെ നമുക്കിങ്ങനെ കലക്കി മിക്സാക്കി കട്ടയൊന്നുമില്ലാതാക്കി എടുക്കണം. അതിന് ശേഷം അത് നമുക്ക് കുറുക്കിയെടുക്കണം. അത് കുറുക്കുന്ന സമയത്ത് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ആക്കി വെച്ച് വേണം ഇത് കുറുക്കിയെടുക്കാൻ. അതുപോലെ ചുവട് കട്ടിയുള്ള പാത്രം എപ്പോഴും എടുക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ ആ റാഗി എല്ലാം കുറുക്കിയെടുത്തിട്ടുണ്ട്. അതിനി അടപ്പടച്ച് ഒരു 10 മിനിറ്റ് നേരം വെക്കണം. അതിന് ശേഷം വേണം നമുക്കത് റെഡിയാക്കി എടുക്കാൻ. അപ്പോഴത്തേക്ക് നമുക്ക് ഫില്ലിങ് റെഡിയാക്കണം. ഞാനിവിടെ 150 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് മില്ലിൽ നിന്നും വാങ്ങിയതായതുകൊണ്ട് ഇത് ഉരുക്കി അരിച്ചൊന്നും എടുക്കണ്ട. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ അല്ലാത്തതാണെങ്കിൽ വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചൊക്കെ എടുക്കണം. അല്ലെ കല്ലുമൊക്കെ കാണും, കഴുക്കുമൊക്കെ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൂൽപ്പരുവൊന്നും ആകണ്ട. അതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് 1 കപ്പ് അവലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും മിക്സ് ചെയ്തെടുക്കാം. ഈ അവലുമൊക്കെ ചേർത്ത് ഫില്ലിങ് വെച്ചുണ്ടാക്കുന്ന ഇലയടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഇവിടെ നമ്മുടെ ഫില്ലിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല രസമുണ്ട് കാണാൻ തന്നെ. ഇനി നമുക്കിത് റാഗി കൈ നനച്ചതിന് ശേഷം ഈ നേരത്തെ തയ്യാറാക്കി വെച്ച ആ റാഗിയുടെ കൂട്ട് ബോൾസായിട്ടെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്ത് വെക്കാം. ഇനി ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. ആ ഇലയിലേക്ക് ഓരോ ബോൾ വെച്ചതിന് ശേഷം വെള്ളത്തിൽ കൈ മുക്കി നമുക്ക് അത് തീരെ കനം കുറച്ച് പരത്തിയെടുക്കാം. കനം കുറയുന്നതനുസരിച്ചിരിക്കും ഇലയുടെ ടേസ്റ്റ് കൂടും. കട്ടി കൂടുതലാണെങ്കിൽ ടേസ്റ്റ് വളരെ മോശമായിരിക്കും. അതുപോലെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള ഇലയടകൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇലയട എന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടതൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ ഒരെണ്ണം ഞാൻ പരത്തിയിട്ടുണ്ട്. അതിനകത്ത് അതിനാവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം.
കൊടുത്ത് നേരെ പകുതി സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. ബാക്കി ഇങ്ങോട്ട് മടക്കിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ അരികെല്ലാം മടക്കി അങ്ങനെ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ രീതിയിലെടുത്താൽ നമുക്ക് ഇത് ചൂടാകുന്ന സമയത്ത് ഇതിനകത്തുനിന്ന് ഈ ഫില്ലിംഗ് ഒന്നും ലീക്കായിട്ട് പോകത്തൊന്നുമില്ല. അതിൻ്റെ ഈ രീതിയിൽ മടക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ ആ മുഴുവൻ എന്തോ അടയും പരത്തിയെടുക്കാം. ഞങ്ങളുടെ സ്ഥലത്ത് ഇതിന് ഇലയപ്പം എന്നാണ് പറയുന്നത്, ഇങ്ങനെ ഇലയിൽ പരത്തി ഉണ്ടാക്കുന്നതിന്. അങ്ങനെ മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് എല്ലാം എടുത്തൊന്ന് മാറ്റിയതിന് ശേഷം അതിലൊരെണ്ണം എടുത്ത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയായിട്ടും ടേസ്റ്റായിട്ടുമുള്ള ഈ ഇലയുടെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതേണ്ട കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. Thanks for watching.